പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ത്രോൺ ഔട്ട് എന്താണെന്നതിനെ കുറിച്ചാണ്. എന്താണ് ത്രോൺ ഔട്ട്? നമ്മൾ ഈ അഡ്വൈസ് ചാർട്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിലൊരു കോളത്തിൽ കണക്ക് എഴുതിയിട്ടുണ്ടാവും. ത്രോൺ ഔട്ട് ഇത്ര, എൻ ജെ ഡി ഇത്ര, ഫ്രഷ് ഒഴിവുകൾ ഇത്ര, അങ്ങനെ ഒരു കോളം കാണാം. അതിൽ ഈ ത്രോൺ ഔട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഓഫീസിലെ ഉദ്യോഗസ്ഥൻ ആറ് മാസത്തേക്കോ അല്ലെങ്കിൽ ആറ് മാസത്തിൽ കൂടുതൽ ലീവ് എടുത്ത് പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ ഹെഡ് പി എസ് സിയെ അറിയിക്കണം. അതാണ് വ്യവസ്ഥ. അപ്പോൾ നിലവിലുള്ള പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് അയക്കും. അപ്പോൾ അങ്ങനെ വൻ വരുന്ന ഉദ്യോഗാർത്ഥി, ആ സ്ഥാനത്തേക്ക് വരുന്ന ഉദ്യോഗാർത്ഥി താൽക്കാലികമായി ലീവിലേക്ക് വന്ന ഉദ്യോഗാർത്ഥിയാണത്. അങ്ങനെ ജോയിൻ ചെയ്യുന്നു. അങ്ങനെ ജോലി മുന്നോട്ട് പോകുമ്പോൾ ഈ പോയ ലീവിന് പോയ ഉദ്യോഗസ്ഥൻ മടങ്ങി വന്നിട്ട് ആ ജോലിയിലേക്ക് കയറുമ്പോൾ പകരം നിൽക്കുന്ന ഈ ഉദ്യോഗാർത്ഥിയുടെ ജോലി പോകുന്നു. അതായത് ഈ ഈ ജോലിയിൽ അത്രയും നാളും ഉണ്ടായിരുന്ന ആ ഉദ്യോഗാർത്ഥിയുടെ ജോലി നഷ്ടപ്പെടുന്നു. ഇതിനെയാണ് ത്രോൺ ഔട്ട് എന്ന് പറയുന്നത്. ത്രോൺ ഔട്ട് ആണെങ്കിലും, അതായത് ത്രോൺ ഔട്ടായിട്ട് വീട്ടിൽ പോയി നിൽക്കുക, അതായത് ജോലിക്ക് വരേണ്ട കാര്യമില്ല. അപ്പോൾ ശമ്പളമില്ല, അലവൻസ് ഇല്ല, ഒന്നും ഉണ്ടാവില്ല. ഈ ലീവിന് പോകുന്നത് കൂടാതെ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് എന്തെങ്കിലും ഒരു അടിയന്തരാവസ്ഥയിൽ, ഒരു അടിയന്തരമായിട്ട് ഒരു ക്രൈസിസ് രാജ്യത്ത് വന്നെന്നിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടൊരു ഓഫീസ് തുടങ്ങി, അതിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ അത് പി എസ് സിന്ന് ഈ റാ ഇതുപോലെയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് അയച്ച് വേഗം തന്നെ ജോലിക്കാരെ അവർ അവിടെ ഫില്ല് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിലും ലീവിന് പോയ അവസരത്തിലും ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അല്ലെങ്കിൽ ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ഈ താൽക്കാലിക ഓഫീസ് നിർത്തപ്പെടുമ്പോഴും പി എസ് സിയിൽ നിന്നും നിയമിതരായ ഉദ്യോഗാർത്ഥികൾ പുറത്താക്കപ്പെടും. ഇങ്ങനെയുള്ള പ്രക്രിയയാണ് ത്രോൺ ഔട്ട് എന്ന് പറയുന്നത്. സ്കൂളുകളിൽ സംഭവിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അതായത് ഒരു സ്കൂളിലെ കുട്ടികൾ കുറഞ്ഞ് ഡിവിഷൻ ഫോൾ വന്നെന്നിരിക്കട്ടെ, അപ്പോൾ ഏറ്റവും ജൂനിയറായിട്ട് കയറിയ അധ്യാപകനായിരിക്കും ആ ഡിവിഷൻ ഫോൾട്ടായിട്ട് ത്രോൺ ഔട്ടായിട്ട് പുറത്തേക്ക് പോവുക. ഇങ്ങനെ ത്രോൺ ഔട്ട് ആയാൽ, പല വിധത്തിലും ത്രോൺ ഔട്ട് ആയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് ത്രോൺ ഔട്ടായി കഴിഞ്ഞാൽ പി എസ് സിയെ ആ ഓഫീസിലെ ഹെഡ് അറിയിക്കും. അപ്പോൾ ത്രോൺ ഔട്ടായ ആൾ ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കും.
പുതിയൊരു ഒഴിവിലേക്ക് പി എസ് സി അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ അതായത് അവിടെ ഈ ഒരാൾ ത്രോൺ ഔട്ടായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്, അതൊരു ഒഴിവായിട്ട് പി എസ് സി അവിടെ റിപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? അങ്ങനെയാണ് ഈ ത്രോൺ ഔട്ടെന്ന് അഡ്വൈസിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ത്രോൺ ഔട്ടായിട്ട് എത്ര പേര് നിൽക്കുന്നുണ്ടെന്ന് അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ത്രോൺ ഔട്ടായ ആൾക്കാരെയാണ് ഒരു റാങ്ക് ലിസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കയറ്റുന്നത്. അപ്പോൾ തുടർന്ന് ഏത് ഒഴിവിലേക്കാണ് ആയാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും ആദ്യം തന്നെ ത്രോൺ ഔട്ടായ ഉദ്യോഗാർത്ഥികളെയാണ് ജോലിക്കെടുക്കുന്നത്. അതിനുശേഷം മാത്രമേ റൊട്ടേഷൻ അനുസരിച്ചിട്ട് നിയമനം നടത്തുകയുള്ളൂ. ത്രോൺ ഔട്ടായിട്ട് വീട്ടിൽ ജോലിയില്ലാതിരിക്കുമ്പോൾ ശമ്പളമോ മറ്റ് ആനുകൂല്യമോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. പക്ഷേ വീട്ടിലിരിക്കുന്ന സമയത്ത് അയാളുടെ സർവീസ് കാലഘട്ടമായിട്ട് പരിഗണിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ പെൻഷൻ്റെ സമയമാകുമ്പോൾ അയാൾ ജോയിൻ ചെയ്ത തീയതി മുതലാണ് പരിഗണിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ത്രോൺ ഔട്ടായിട്ട് പുറത്തു വന്ന ആ സാഹചര്യം ബ്രേക്കായിട്ട് വരില്ല. പിന്നെ ശമ്പളത്തിന് ഇൻക്രിമെൻ്റൊക്കെ കൂട്ടി കിട്ടാനും ഈ സർവീസ് കാലഘട്ടം പരിഗണിക്കും. അപ്പോൾ ത്രോൺ ഔട്ട് എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഈ ത്രോൺ ഇനി അപ്പോൾ ഇനി അഡ്വൈസ് ചാർട്ടൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഇത്ര വേക്കൻസി ഉണ്ട്. അതായത് എക്സാമ്പിളായിട്ടൊരു എഴുപത്തഞ്ച് വേക്കൻസി ഉണ്ട്. ആ എഴുപത്തഞ്ച് വേക്കൻസിയിലേക്ക് അവർ കോളം തിരിച്ച് അവിടെ ആദ്യം തന്നെ എഴുതിയിട്ടുണ്ടാകും ഇത്ര ത്രോൺ ഔട്ട്. അപ്പോൾ ത്രോൺ ഔട്ട് ഇല്ല എങ്കിൽ നില്ലെന്ന് എഴുതും. ഇത്ര N J D, N J D ഉണ്ടെങ്കിൽ അത് എത്രയെന്ന് വെച്ചാൽ എഴുതും, ഇല്ലെങ്കിൽ നില്ലെന്ന് എഴുതും. പിന്നെ ഫ്രഷ് വേക്കൻസി എത്ര, അങ്ങനെ ഓരോ കണക്കുകളും. പിന്നെ ടി പി ഒ എത്ര. അപ്പോൾ ഈ ടി പി ഒയെക്കുറിച്ചും എൻ ജി ഡിയെക്കുറിച്ചും ഫ്രഷ് വേക്കൻസിയെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത് തന്നെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ വിശദമായിട്ട് പറയാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.